നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ നിന്ന് നാടും വീടുമൊക്കെ വിട്ടിട്ട് ജോലിയുടെ ഭാഗമായി അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി യൂറോപ്പിലും മറ്റുമൊക്കെ കുടിയേറുന്നവരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചു വരികയാണല്ലോ. പത്തനംതിട്ട എന്ന ഒരു ജില്ലയിൽ നിന്ന് മാത്രം ഏതാണ്ട് ഒരു ലക്ഷത്തിൽ പരം ആളുകൾ അങ്ങനെ കുടിയേറപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പലരും വീടും പറമ്പുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ കൈമാറുകയോ വിൽക്കുകയൊക്കെ ചെയ്തിട്ടാണ് വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നത്. ആദ്യം വിദ്യാഭ്യാസത്തിന് എന്ന് പറഞ്ഞ് പോകുന്നു. ആ സമയത്ത് തന്നെ അവിടെ ചെന്നിട്ട് പാർട്ട് ടൈം ജോബും ഒക്കെ അവർ കണ്ടുപിടിക്കുന്നു. പിന്നീട് സ്ഥിരം ജോലിയൊക്കെ ആയി കഴിയുമ്പോൾ അവിടെ തന്നെ സെറ്റിലാവുകയും വീട് ഒരുപക്ഷെ വീട്ടിൽ പ്രായമായ മാതാപിതാക്കൾ മാത്രം അവശേഷിക്കുകയും ചിലപ്പോൾ കാലക്രമേണ അവരെ കൂടി അങ്ങോട്ട് കൊണ്ടുപോവുകയും ഒടുവിൽ വീട്ടിലും നാട്ടിലും അവരുടെ ആരുമില്ലാത്ത ഒരവസ്ഥയും വരുന്ന ഒരു കാലത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പത്തനംതിട്ട ഞാൻ എടുത്തു പറയാനുള്ള കാരണം, പത്തനംതിട്ടയിലെ എം പി ആയിരുന്ന ആൾ തന്നെ, ഇപ്പോഴും എം പി ആണ്, അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ വോട്ടിംഗ് ശതമാനം കുറവാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ പറയുകയുണ്ടായി, അവിടെ ഏതാണ്ട് ഒരു ലക്ഷത്തിന് മുകളിൽ ആളുകൾ, വോട്ടുള്ള ആളുകൾ ഇപ്പോൾ സ്ഥലത്തില്ല, അവർ വിദേശങ്ങളിലൊക്കെ സെറ്റിലായി കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് വീണ്ടും വീണ്ടും ആളുകൾ കുടിയേറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ചിലർ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നതുകൊണ്ടും അല്ലെങ്കിൽ മറ്റു കാരണങ്ങൾ കൊണ്ടായിരിക്കാം യൂറോപ്പിലും മറ്റുമൊക്കെ കുടിയേറുന്നത്. പക്ഷേ അത് വലിയ അപകടത്തിലേക്കാണ് പോകുന്നത് എന്നാണ് കാണുന്നത്. കാരണം ഇപ്പോൾ യു കെ പോലുള്ള ചില സ്ഥലങ്ങളിൽ അവിടെ കുടിയേറ്റക്കാർക്കെതിരെ, പ്രത്യേകിച്ച് ചില പ്രത്യേകതരം കുടിയേറ്റക്കാർ അവർക്ക് അവരുടേതായിട്ടുള്ള മതരാജ്യം വേണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചില സമരങ്ങളും കലാപങ്ങളും കൊലപാതകങ്ങളും അവർ നടത്തിയപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയുള്ള തീവ്ര ദേശീയതായിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുക വെള്ളക്കാർ അവർ ആളുകളെ, പ്രത്യേകിച്ചും ഏഷ്യക്കാരെ തെരഞ്ഞു പിടിച്ച് തിരിച്ച് ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷം അവിടെ ഉണ്ടായി. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പ്രത്യേക മതക്കാരെ മാത്രമായിരിക്കില്ല അവർ ലക്ഷ്യം വെക്കുന്നത്. അക്കൂട്ടത്തിൽ ഇതിലൊന്നും പെടാത്ത നിരപരാധികളായിട്ടുള്ള ഇന്ത്യയിൽ നിന്നും പ്രത്യേകിച്ചും കേരളത്തിൽ നിന്നൊക്കെ അവിടെ പോയി കുടിയേറിയ ആളുകളും അതിൽ പെടും. അതിനാൽ അവിടെ പോയി സെറ്റിലായിരിക്കുന്നവർ, പ്രത്യേകിച്ചും ഇവിടുത്തെ നാടും വീടുമൊക്കെ ഉപേക്ഷിച്ചു ഇനി ബാക്കിയുള്ള കാലം യൂറോപ്പിൽ കഴിയാം അല്ലെങ്കിൽ അതുപോലുള്ള രാജ്യങ്ങളിൽ കഴിയാം എന്ന് പറഞ്ഞ് അവിടെ പോയി സെറ്റിലായിരിക്കുന്നവരുടെ ഭാവി, അവരുടെ നാളെ നാളെ എന്നത് ഒട്ടും സുരക്ഷിതമല്ലാത്ത ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. കാരണം ഇത്തരം ചില മതജീവികൾക്കെതിരെ അവിടെയുള്ള അവിടെയുള്ള തദ്ദേശീയരുടെ പ്രതിഷേധവും ഇതേപോലെ ചില പ്രത്യാക്രമണങ്ങളൊക്കെ ഉണ്ടായാൽ ആ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള സാധ്യത ഇവർക്കുമുണ്ട്. അതിനാൽ നാളെ ഇത്തരക്കാരെ എല്ലാം ഞങ്ങളുടെ നാട്ടിൽ നിന്ന് പോകണം എന്ന് പറഞ്ഞ് അവർ ഓടിച്ചാൽ നിയമം കൊണ്ടല്ലാതെ തന്നെ അവിടുത്തെ ജനങ്ങൾ അതുപോലെ ഒരു ക്യാമ്പയിനോ മൂവ്മെൻറ്റോ ഒക്കെ ആയിട്ട് മുന്നോട്ട് വന്നാൽ അവിടെ പിന്നെ ആർക്കും ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരും. ആർക്കും എന്ന് ഉദ്ദേശിച്ചത് അവിടെ ഈ കുടിയേറി താമസിക്കുന്ന അവിടെ, അതായത് അവർ ഉദാഹരണം യു കെ എടുക്കുകയാണെങ്കിൽ യു കെക്കാരല്ലാത്ത ഏഷ്യക്കാരായിട്ടുള്ള, അതിൽ ഇന്ത്യക്കാരും പാകിസ്ഥാനിയും ബംഗ്ലാദേശിയും ഒക്കെ വന്നേക്കും. അപ്പോൾ അവരെ ആരും ഇവിടെ താമസിക്കണ്ട, ഞങ്ങൾക്കിവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കണം എന്നുള്ള രീതിയിലേക്ക് വരുമ്പോൾ അവർ നിറം നോക്കി അല്ലെങ്കിൽ രൂപം നോക്കി ഒരുപക്ഷെ പ്രതികരിക്കും. അങ്ങനെ വരുമ്പോൾ ഇന്നിപ്പോൾ ഇവിടെ നിന്ന് വീടും നാടും ബന്ധുക്കളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് വീടും നാടുമൊക്കെ ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ മറ്റാർക്കും കൈമാറുകയോ വിൽക്കുകയോ വരെ ചെയ്തിട്ട് അവിടങ്ങളിലേക്ക് കുടിയേറിയവർ നാളുകൾ അവർക്കൊരു സുരക്ഷിതമല്ലാതെ വരും. തീർച്ചയായിട്ടും അവർക്ക് തിരിച്ച് ജന്മനാട്ടിലേക്ക് തന്നെ ഓടി വരേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. കാരണം ഇപ്പോൾ തന്നെ ജർമ്മനിയിലും യു കെയിലും ഫ്രാൻസിലുമൊക്കെ ഇത് തുടങ്ങും വലിയ താമസമില്ലാതെ. കാര്യം മനുഷ്യൻ്റെ കാര്യമാണ്. അവർക്ക് അവരുടെ അവരുടെ സ്വന്തം നാട്ടിൽ ജീവിക്കാനൊരു ബുദ്ധിമുട്ട് വന്നാൽ തീർച്ചയായിട്ടും അവർ പ്രതികരിക്കും. പ്രതികരിക്കുമ്പോൾ ആളുകളുടെ ജാതിയും മതമൊന്നും നോക്കി പ്രതികരിക്കാൻ പറ്റില്ല. പാകിസ്ഥാനിയാണോ ഇന്ത്യക്കാരനാണോ ബംഗ്ലാദേശിയാണോ എന്ന് നോക്കില്ല, അവർ ഏഷ്യക്കാരാണെന്ന് നോക്കും. അവർ അവിടെ അവരും നമ്മളും തമ്മിലുള്ള തൊലി നിറം മാത്രമായിരിക്കാം അവർ ഒരുപക്ഷെ അവർക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചറിയുന്ന ഒരു സംഗതി. അങ്ങനെ വരുമ്പോൾ അവർ തിരിച്ചടിക്കുമ്പോൾ ആ കൂട്ടത്തിൽ ഇതിലൊന്നും പെടാത്ത നിരപരാധികളായിട്ടുള്ള അവരും കാണും. അതിനുള്ള ചില സൂചനകൾ ഈ അടുത്ത കാലത്ത് തന്നെ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ആഘോഷവേളയിൽ, ജർമ്മനിയിലാണ് ഒരു ആഘോഷവേളയിൽ ഒരു കത്തിധാരി കണ്ണി കണ്ടവരെയൊക്കെ കുത്തുകയുണ്ടായി. അവിടെയുള്ള സ്വദേശികളായിട്ടുള്ള മൂന്ന് പേർക്ക് ജീവൻ പോയി. തീർച്ചയായിട്ടും അവരപ്പോൾ തിരിച്ചടിക്കും. തിരിച്ചടിക്കുമ്പോൾ ഇത് ചെയ്തവരെ മാത്രമായിരിക്കില്ല, അവൻ്റെ കൂട്ടത്തിലുള്ളവരെല്ലാവരും, അതായത് ഏഷ്യക്കാരെ എല്ലാവരെയും ചിലപ്പോൾ അവർ പിടിച്ച് തിരിച്ചടിച്ചെന്നിരിക്കും. ആ കൂട്ടത്തിൽ ഇന്ത്യക്കാരും പെടും, ഇവിടെയുള്ള കേരളത്തിലുള്ള ആളുകളും പെടും, പത്തനംതിട്ടക്കാരനും പെടും. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഈ നാടും വീടും എല്ലാം വിട്ടിട്ട് യു കെയിൽ പോയി സെറ്റിലാവാം, ജർമ്മനിയിൽ പോയി സെറ്റിലാവാം, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോയി സെറ്റിലാവാം എന്നൊക്കെ പറഞ്ഞ് ഇതെല്ലാം ഉപേക്ഷിച്ച് അവിടെ പോയിരിക്കുന്നവർ ഇത്തരം ചില സിറ്റുവേഷന് കൂടി ഫേസ് ചെയ്യാൻ തയ്യാറായിട്ട് വേണം പോവാൻ. കാരണം യൂറോപ്പ് മാറിക്കൊണ്ടിരിക്കുകയാണ് അതിഭീകരമായ രീതിയിൽ, അതി നമ്മളാരും ചിന്തിക്കാത്ത രീതിയിൽ അവർ മാറിക്കൊണ്ടിരിക്കുന്നു. മുൻപ് അഭയാർത്ഥികൾക്കായി രണ്ട് കൈയും രണ്ട് കൈയും നിവർത്തി വാതിലെല്ലാം തുറന്ന് സ്വീകരിച്ചുകൊണ്ടിരുന്നവർ ഇപ്പോൾ അഭയാർത്ഥികളെ വേണ്ട എന്ന തരത്തിലേക്ക് വന്നിരിക്കുന്നു. അഭയാർത്ഥികളെ മാത്രമല്ല, കുടിയേറി വരുന്നവർക്കും ഇവിടെ സ്ഥാനമില്ല എന്ന തരത്തിൽ അവിടെയുള്ള തീവ്ര വലതുപക്ഷങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അത് വലിയ രീതിയിൽ ഒരു ആൾക്കൂട്ട ആക്രമണമൊക്കെ ആയി മാറിയാൽ പിടിച്ചു നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ജർമ്മനിയൊക്കെ ഈ കഴിഞ്ഞ കാലത്ത് വളരെ വിശാലമായിട്ടുള്ള ചിന്താഗതിയായിരുന്നു അവർക്ക്, എല്ലാവരും സ്വീകരിക്കുകയൊക്കെ ഉണ്ടായി. പക്ഷേ ഒരു കാലത്ത് അവർ ആരായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അത്രയേറെ കൂട്ടക്കൊലകൾ നടത്തിയിട്ടുള്ളൊരു സമൂഹമാണ്. അപ്പോൾ അവരുടെ ജീനിൽ അത് ഉള്ളതാണ്. അവരൊക്കെ മറിച്ചൊന്ന് ചിന്തിച്ചാൽ നിര നിരപരാധികളായിട്ടുള്ള ഇന്ത്യക്കാർ, അവിടെ മാനം മര്യാദയ്ക്ക് ജീവിക്കുന്ന ഇന്ത്യക്കാർക്ക് പോലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. ആസ്ട്രേലിയയിലൊക്കെ അത് ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. ആസ്ട്രേലിയയിലൊക്കെ ഏഷ്യക്കാരെ കാണുന്നത് മറ്റൊരു കണ്ണിലൂടെ കാണാൻ തുടങ്ങുകയും അവരെ അവിടുന്ന് രാജ്യത്ത് നിന്ന് പുറന്തള്ളണം എന്ന തരത്തിൽ അവിടെ സംസാരമുണ്ടാവുകയൊക്കെ ചെയ്തിരിക്കുന്നു. ഇന്ത്യക്കാരെ ഇന്ത്യക്കാരെ എല്ലാവരും നോക്കുന്നത് ഏഷ്യക്കാരെയാണ്, പക്ഷേ അതിനകത്ത് ഇന്ത്യക്കാർ പെടുന്നു. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ.
ഇനി ഇവിടെ ജീവിക്കുന്നില്ല, വീടും പറമ്പൊക്കെ ആർക്കെങ്കിലും കൊടുത്തേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റു കൂട്ടർക്കൊക്കെ കൊടുത്ത് കിട്ടിയ വിലക്കെടുത്ത് കൊടുത്തിട്ട് ഇവിടുന്ന് കൂടും കുടുക്ക എടുത്തുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ പോയി ജീവിക്കുന്നവർക്ക് അവിടുത്തെ ഭാവി അല്ലെങ്കിൽ നാളുകൾ എങ്ങനെയാവും എന്ന് പ്രവചിക്കാൻ വയ്യ. കാരണം അവിടുത്തെ രാഷ്ട്രീയ സാമൂഹിക അന്തരീക്ഷങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. എപ്പോൾ വേണമെങ്കിലും അത് കലങ്ങാം. അപ്പോൾ അവിടുന്ന് കൂടും കുടുക്കയെടുത്ത് ഓടേണ്ടി വരും എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.